മച്ചന്മാരെ, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് Manippara യിലാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ കീഴില്ലത്തുള്ള Manippara എന്ന് പറയുന്നൊരു പ്ലേസാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Manippara എന്ന് കേൾക്കുന്നതിന് അറിയാം, ഒരു പാറയിൽ കല്ല് വെച്ച് തട്ടുമ്പോൾ മണിയുടെ സൗണ്ട് കേൾക്കും, മണിനാദം കേൾക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം നമ്മൾ റോഡിൽ നിന്ന് വന്ന് കയറുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലെ നമ്മളിങ്ങനെ കറങ്ങി അതിലെ മേളിലോട്ട് പോകണം, ആ വഴി മേളിലോട്ട് പോകണം. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ ചെല്ലുമ്പം നമ്മുടെ പാറയും മണിനാദമൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ Manippara യിലോട്ട് നമ്മൾ കയറിപ്പോകുന്ന വഴിയാണ്. താൻ കാടും പടപ്പും ഒക്കെയാണ്, താൻ കാട് പിടിച്ച് കിടക്കുക. അപ്പം Manippara എന്ന് പറഞ്ഞാൽ അത്യാവശ്യം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും. പക്ഷേ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊന്നുമല്ല. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ വരവൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കാടാണ്, കാട് പിടിച്ച് കിടക്കാൻ പറ്റും. വർഷങ്ങൾക്ക് മുന്നേ ഒന്ന് വന്നായിരുന്നു ഇങ്ങോട്ട്. ഭയങ്കര കഥപ്പ്, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. നമ്മളാ പാറ കാണുന്നിടത്തോട്ട് പോകുന്ന വഴി വൺ ടാസ്കാ. വെട്ടം പോയി. ഘോര വനത്തിൽ കൂടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്.
ഇവിടം വരെയുള്ള വഴി അങ്ങോട്ട്
അതുകൊണ്ട് അങ്ങോട്ട് പോകണം, അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് പോകണം. Manippara ഏകദേശം നമ്മൾ എത്താറായി. Manippara ഡാ ഇനി വാ, ഇവിടെ താഴെ.
Manippara ഇരിക്കുന്ന വഴി കഴിഞ്ഞ് നമ്മൾ കുറച്ച് മേലോട്ട് കയറിപ്പോയി. ഇവിടെ നിന്ന് ഇനി താഴോട്ടിറങ്ങണം. കണ്ടോ, മറ്റേ എന്തോ ഒരു മുള്ളാണിത്. തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് അങ്ങനെ കയറിയായിരുന്നെങ്കിൽ പണി കഴിഞ്ഞേനെ. മച്ചാമാരെ, ആ കാണുന്ന ആ ഒരു വിടവിൽ കൂടെ പോകണം. ഈ കാണുന്ന ഈ വിടവിൽ കൂടെ പോകുമ്പോൾ നമ്മൾ മണിപ്പാറയിലെത്തും. Manippara belling rock. അങ്ങോട്ട് എത്തിച്ചേരാൻ ഇത്തിരി ടാസ്ക്കാണ്. ഇപ്പം വെട്ടം വന്നു, വെട്ടം കൂടിയോ മച്ചാമാരെ. നമ്മുടെ മണിനാദം മുഴങ്ങുന്ന ആ Manippara നമ്മളെത്തി. എന്താ അവിടാണ് കല്ലിരിക്കുന്നത്. അപ്പം മച്ചന്മാരെ കണ്ട് ഇതാണ് നമ്മുടെ ആ മണി വെച്ച് കേൾക്കുന്ന ആ ഒരു കല്ല്, മണിനാദം മുഴങ്ങുന്ന ആ ഒരു കല്ലാണിത്. കണ്ടാ അറിയാവോ, ഒരുപാട് പേര് അടിച്ചടിച്ച് മണിനാദം കേട്ട് കേട്ട് കല്ലിൻ്റെ ഇടപാട് വന്നിരിക്കുവാണ്. ഇവിടെ ചെറിയൊരു താഴെ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അത് ഇവിടെ നിന്നാണ് താഴോട്ട് വരുന്നത്. ആ കാണുന്നതാണത്, ആ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു ഇത് കൊട്ടാൻ വേണ്ടി. എന്തി ആ കല്ലിങ്ങെടുത്ത്. പക്ഷേ കണ്ടോ, നമുക്ക് മണിനാദം കേൾക്കുമെന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ അമ്പലത്തിലും പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ വലിയ മണിയില്ലേ, വലിയ സൈസുള്ളത്, ആ മണി അടിക്കുമ്പോൾ കേൾക്കുന്ന അതേ ടോണാണ്, ഒരു വ്യത്യാസമില്ല, അതേ ടോണാണ് കേൾക്കുന്നത്. ഇത് വർഷങ്ങളായി ഈ കല്ല് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഒരുപാട് പേര് വന്ന് ഇത് തട്ടി സൗണ്ട് കേട്ടിട്ട് പോയിട്ടുമുണ്ട്. പക്ഷേ കല്ലിനൊരു കുഴപ്പമില്ല, ജസ്റ്റ് തട്ടുന്നതിൻ്റെ ആ ഒരു പാട് മാത്രമേ ഇതിലുള്ളൂ. ഇപ്പോഴും സൗണ്ടും ക്ലിയറാണ്.
വരുന്ന വഴി നോക്കി, ഇങ്ങനൊരു വഴി ഉണ്ടെന്ന് പോലും ആരും പറയത്തില്ല, അമ്മാതിരി കാടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ പാറയെ കണ്ടിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ റോഡിൽ നിന്ന് വരുമ്പോൾ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം തുടക്കം ഇവിടെ നിന്നുമല്ല, തുടക്കം ഇതിൻ്റെയൊക്കെ മുകളിൽ നിന്നാണ്. അപ്പം അങ്ങോട്ട് നമ്മൾ കയറുന്നില്ല. ഈ വെള്ളച്ചാട്ടമാണ്, ഇതാണ് താഴോട്ട് പോകുന്നത്. ഇവിടെ നിറയെ അട്ടയൊക്കെ കാണും, അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്, നമുക്ക് ഇറങ്ങാനും കുളിക്കാനും ഒക്കെ പറ്റിയത്. ഉണ്ടോടാ അവിടെ പുളി? ഏ താഴെ ഈ താഴോട്ട് ചെല്ലുന്ന ഭാഗത്ത് ചെറിയൊരു കുളിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ട്. പാറ ടോപ്പിൽ വന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ക്യാമറ തന്നെ Manippara യിൽ അത്യാവശ്യം വെള്ളമടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മളെ Manippara യിലത്തെ വരുന്ന വീഡിയോ ആയിരുന്നു. Manippara വന്നു, Manippara യിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു, മണിനാഥം കേട്ടു. ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. എൻ്റെ യൂട്യൂബിലും നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത്, ഒരു രണ്ട് കൊല്ലം മുന്നേ. പക്ഷെ ഒന്നുകൂടെ വരണമെന്ന് തോന്നി വന്നു. നമ്മുടെ ഒരു മച്ചാനുണ്ട് കൂടെ, മച്ചാനെ കൊണ്ട് മച്ചാനൊന്ന് കാണണമെന്ന് പറയാം, മച്ചാനെ കൊണ്ട് വന്നാണ്. മച്ചാൻ ഈ വീഡിയോയുടെ അവിടെ എവിടേക്കോ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്താ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കണ്ടൻറ്റുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye, take care.